മലാപറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ ഒളിവിൽ പോയ പോലീസുകാർ പിടിയിൽ. 5 ദിവസത്തിന് ശേഷമാണ് പ്രതികളെ പിടികൂടിയത്. kozhikode കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾക്ക് മണിക്കൂറുകൾക്കകം ജാമ്യം ലഭിച്ചത് അന്വേഷണ സംഘത്തിന് തിരിച്ചടിയായി.
സെക്സ് റാക്കറ്റിൽ ഉൾപ്പെട്ട ഷൈജിത്ത്, സനിത്ത് എന്നീ 2 പോലീസുകാരെയാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെ പിടികൂടിയത്. താമരശ്ശേരി കോരങ്ങാട്ടെ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതികൾ. നാടകീയമായിട്ടാണ് പോലീസ് ഇവിടെ എത്തിയത്. പ്രതി ചേർത്തിട്ടും 5 ദിവസമായി പിടികൂടാൻ കഴിയാത്തത് പോലീസിൽ നിന്ന് ലഭിക്കുന്ന സഹായത്തെ തുടർന്നാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. പടനിലത്തെ ഒരു പ്രമുഖന്റെ വീട്ടിൽ സനിത്ത് ഒളിവിൽ കഴിയുന്നു എന്ന വിവരത്തെ തുടർന്ന് ഇന്നലെ പരിശോധനയ്ക്കായി പോലീസ് എത്തിയെങ്കിലും പ്രതി മുങ്ങി. തുടർന്ന് വീട്ടുടമയെ ചോദ്യം ചെയ്തു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ താമരശ്ശേരിയിൽ തന്നെയുണ്ടെന്ന് വ്യക്തമായി. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ ആദ്യം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. നടക്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതികളെ എത്തിച്ചത് ടൗൺ സ്റ്റേഷനിൽ. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കം 6 മണിക്കൂറിലേറെ പ്രതികളെ ചോദ്യം ചെയ്തു. പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചു. ഇതോടെ കേസിൽ 12 പേരാണ് അറസ്റ്റിലായത്. സെക്സ് റാക്കറ്റ് സംഘവുമായി ചേർന്ന് പ്രതികളായ ഷൈജിത്ത്, സനിത്ത് എന്നിവർ ലക്ഷങ്ങൾ സമ്പാദിച്ചു എന്നാണ് ആക്ഷേപം. പോലീസിനൊന്നാകെ നാണക്കേടുണ്ടാക്കിയ ഇവർ നേരത്തെയും അച്ചടക്ക ലംഘനത്തിന് നടപടി നേരിട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ സമൂഹമാധ്യമത്തിലൂടെ വിമർശിച്ചതിന് മുതിർന്ന ഉദ്യോഗസ്ഥർ ഷൈജിത്തിനെ താക്കീത് ചെയ്തതായാണ് വിവരം. ഇയാളുടെ ഇൻക്രിമെന്റും തടഞ്ഞുവെച്ചു. Reporter, Kozhikode.